നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ സ്റ്റേഷൻ 23 ഹൈക്കു, ഉള്ളിലെ കവിയെ ഉണർത്തുക. ഹൈക്കു ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നതാണ് എന്ന് കവി ബാഷോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ചെറിയ ജപ്പനീസ് കവിതകൾക്ക് ഒരു ചിത്രം പോലെ വികാരങ്ങളെ കടലാസിൽ പകർത്താൻ കഴിയുന്നത്. നമ്മുടെ സത്തയെ ഉത്തേജിപ്പിക്കുന്ന ഒരു കലാരൂപം മാത്രമല്ല, സ്വയം മനസ്സിലാക്കാനും ഹൈക്കു സഹായിക്കും. സാമ്പ്രദായികമായി 5ഉം 7ഉം 5ഉം ഏകാക്ഷരങ്ങളുള്ള 3 ചെറുവാക്യങ്ങളാണ് ഹൈക്കു. വിഷയം വളരെ ലളിതവും അമിത വർണ്ണനയോ സങ്കീർണതയോ പാടില്ല. വളരെയധികം ആത്മനിഷ്ഠയും പാടില്ല. രൂപാലങ്കാരമില്ലാതെ ലളിതമായ ഒരു തൂവൽ സ്പർശമായിരിക്കണം കവിയുടെ വാക്കുകൾ. ബാഷോ മറ്റ്സുവോ ആണ് ആദ്യത്തെ മഹാനായ ഹൈക്കു കവി. ഈ ചെറുകവിതകളുടെ ലാളിത്യത്തിലൂടെ 100 കവിതകളുള്ള പരമ്പരാഗത റെങ്ക കവിതകൾ പോലും ബാഷോ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കൃത്രിമത്വം ഒഴിവാക്കുക ബാഷോവിന്റെ രീതിയായിരുന്നു. തന്റെ ഹൈക്കുവിലൂടെ ജീവിതത്തിന്റെ അർത്ഥം കണ്ടുപിടിക്കാനും പ്രകൃതിയുമായി രമ്യതയിൽ കഴിയാനും ബാഷോ ശ്രമിച്ചു. ബാഷോവിന്റെ ഹൈക്കു രീതി പിന്തുടർന്ന് ധാരാളം ജാപ്പനീസ് എഴുത്തുകാർ രംഗത്തുവന്നു. അവയെല്ലാം അല്പം അധികം വർണ്ണനയ്ക്കും വികാരങ്ങൾക്കും ഇടം കൊടുത്തു. എങ്കിലും ഹൈക്കുവിന്റെ ഹ്രസ്വത കൈവിട്ടില്ല. ജപ്പാനിലെ മെജി കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ ലോകത്ത് പലയിടത്തു നിന്നുമുള്ള കവികൾ Jorge Luis Borges, Octavio Paz, Jack Kerouac എന്നിവർ ഹൈക്കുവിലേക്ക് ആകൃഷ്ടരായി. ഇതളിൽ നൃത്തം, അലസമായ കാറ്റ്, അനന്ത വസന്തം. ഹെക്ടർ. ഹൈക്കു എങ്ങനെ എഴുതാം? ഈ ചെറിയ കലാരൂപത്തെ കൈകാര്യം ചെയ്തത് അതിന്റെ കാതൽ കളയാതെ ഹൈക്കുവിനെ ജപ്പനീസിലല്ലാതെ മറ്റൊരു ഭാഷയിലെഴുതാൻ ഞങ്ങൾ ശ്രമിച്ചു. വളരെ ലളിതമായി പറഞ്ഞാൽ ആൽബർട്ട് ലെബർമാൻ എഴുതിയ the tree of haiku poems എന്ന കൃതി നിഷ്കർഷിക്കുന്ന ചില കാര്യങ്ങൾ ഇത്തരം കവിതകൾ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. പ്രാസമില്ലാത്ത 3 ചെറുകവിതകൾ ഉണ്ടായിരിക്കണം. ഒറ്റശ്വാസത്തിൽ ചെയ്യാൻ മാത്രമുള്ള വലുപ്പത്തിലാവണം. അധികപക്ഷവും പ്രകൃതിയും ഋതുക്കളും വിഷയങ്ങളാവും. ക്രിയാരൂപങ്ങളൊഴിവാക്കിയാൽ ഒരു ഹൈക്കു എപ്പോഴും വർത്തമാനകാലത്തിലാണ് എഴുതേണ്ടത്. അതൊരിക്കലും ഭൂതകാലത്തേക്കോ ഭാവിയിലേക്കോ പോവരുത്. കവിയുടെ നിരീക്ഷണവും അത്ഭുതവും പ്രകടമാകണം. പഞ്ചേന്ദ്രിയങ്ങളിൽ ഏതെങ്കിലുമൊന്ന് കവിതകളിലുണ്ടാവണം. 30 ദിവസത്തിൽ 30 ഹൈക്കു. ഹൈക്കുവിന്റെ സൃഷ്ടി കാന്തം പോലെയാണ്. അത് നമ്മുടെ മനസ്സിനെ വർത്തമാനകാലത്തേക്ക് ആകർഷിച്ച് പ്രതീക്ഷിക്കാത്ത ഇടങ്ങൾ തുറന്നു കാണിച്ചു തരുന്നു. അടുത്ത 30 ദിവസം ദിനവും ഒരു കവിത എഴുതാനായി നിങ്ങൾ സമയം കണ്ടെത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് നിങ്ങളുടെ മനസ്സിനെ തുറന്നു വിടും. ഏതാനും നിമിഷങ്ങളുടെ സമയമേ വേണ്ടൂ. ഉദാത്തമായ ഹൈക്കു ഒട്ടും ചിന്തിക്കാതെ സ്വമേധയാ ഒഴുകിവരുന്ന ഉറവയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ എന്തു തോന്നുന്നു എന്ന് 3 ചെറുകവിതകളായി എഴുതുക. നോട്ടുപുസ്തകമോ ഫോണോ ട്വിറ്റർ പോലും ഉപയോഗിക്കാം. അതിലെത്ര സാഹിത്യമൂല്യമുണ്ട് എന്നോ അതെവിടെയാണ് എഴുതിയതെന്നതോ പ്രസക്തമല്ല. 30 ദിവസം കൊണ്ട് അതൊരു ശീലമാകണം. അതെങ്ങനെ സാധ്യമാവും എന്ന് നോക്കാം. ദിവസത്തിൽ ഒരു സമയം നിശ്ചയിക്കുക. ഉദാഹരണത്തിന് ജോലിക്ക് പോകുമ്പോഴോ വരുമ്പോഴോ. ആഴത്തിൽ ശ്വസിക്കുക. ചുറ്റും നോക്കി സ്വയം ചോദിക്കുക, ഞാൻ എന്തു കാണുന്നു, എന്തു തോന്നുന്നു, എന്ത് കേൾക്കുന്നു, എന്തു വാസനിക്കുന്നു? ഈ നിമിഷത്തിന്റെ സത്തയെന്ത്? എന്റെ ഉള്ളിലും ചുറ്റിലും? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചാൽ അധികം ചിന്തിക്കാതെ അതെല്ലാം ചെറിയ 3 വരികളിലെഴുതുക. 30 ദിവസങ്ങൾക്ക് ശേഷം അവയെല്ലാം വായിക്കുക. ആവർത്തിച്ച എന്തെങ്കിലും വിഷയമുണ്ടോ? നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും ജീവിതം എങ്ങോട്ടാണ് പോകുന്നതെന്നും ഭൂതവും ഭാവിയും ആലോചിച്ച് വ്യാകുലപ്പെട്ട് പല കാര്യങ്ങളും കാണാതെ പോയതും മറ്റും നിങ്ങളുടെ ഹൈക്കു നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ലേ? Thank you.